എല്ലാം ഭാരതീയ ദർശനങ്ങളിൽ നിന്ന് വെണ്ണി വരുന്നു. ആ അർത്ഥത്തിൽ അദ്വൈത ദർശനവും ഭാരതീയ ദർശനമാണ്, ദ്വൈത ദർശനവും ഭാരതീയ ദർശനമാണ്, വിശിഷ്ടാദ്വൈത ദർശനവും ഭാരതീയമാണ്. സായി ബാബയുടെ ജാലവിദ്യാ മതവും ഭാരതത്തിൽ ജന്മം കൊണ്ടതാണ്. മാതാ അമൃതാനന്ദമയി മുന്നോട്ട് വെച്ച ഈസവും ഇത്തരത്തിലുള്ള വീക്ഷണങ്ങളും ഭാരതത്തിൽ ജന്മം കൊണ്ടതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആധുനിക താന്ത്രികാചാര്യനായ ലൈംഗികാചാര്യനായ ഓഷോ രജനീഷിന്റെ അദ്ദേഹം തന്റെ ദർശനം മുന്നോട്ട് കൊണ്ടുവന്നതും ഈ ഭാരത മണ്ണിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. ശ്രീ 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 രവിശങ്കറുടെ ജീവനകലാ ദർശനവും ജന്മം കൊണ്ടതും ഇവിടെ തന്നെ. ചുരുക്കത്തിൽ ഭാരതത്തിൽ ജന്മം കൊണ്ട ദർശനങ്ങളെയെല്ലാം ഭാരതീയ ദർശനങ്ങളെന്ന് പറയുന്നു. വ്യത്യസ്ത വീക്ഷണങ്ങളും വിശ്വാസങ്ങളും ദർശനങ്ങളും ഭാരതത്തിലുണ്ട്. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിരവധി മതങ്ങളുണ്ട്, ദർശനങ്ങളുണ്ട്. ലോകത്തറിയപ്പെട്ട പ്രമുഖമായ മതദർശനങ്ങളാണ് ഇസ്ലാം മതവും ക്രിസ്തു മതവും ഹിന്ദു മതവും ജൈന മതവും എല്ലാം തന്നെ. അതോടൊപ്പം തന്നെ ലോകത്തിന്റെ വ്യത്യസ്ത കോണുകളിൽ ജന്മം കൊണ്ട നിരവധി ഭൗതിക ദർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഇസങ്ങളിൽപ്പെട്ടതാണ് communism, fascism, Naxalism, anarchism, liberalism തുടങ്ങിയ നിരവധി ഇസങ്ങൾ. ലോകത്ത് നിരവധി ദർശനങ്ങളുണ്ട്, നിരവധി മതങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും ആദർശ തലങ്ങളിൽ ശക്തമായി വിയോജിപ്പ് വെച്ച് പുലർത്തുന്നുണ്ട് അവ. ആ ആശയങ്ങളെ, ആദർശങ്ങളെ മുറുകെ പിടിക്കുന്ന, അതല്ലെങ്കിൽ അവ മുന്നോട്ട് വെച്ച ദർശനങ്ങളിൽ വ്യതിചലിച്ച അതിന്റെ വക്താക്കൾ പരസ്പരം സ്വാർത്ഥ താല്പര്യത്തിനും തന്റേതായ നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയും പരസ്പരം വാളേന്തുകയും തോക്കേന്തുകയും സായുധ പടയാളികളായി രംഗത്ത് വരികയും ചെയ്യുന്ന ദുരവസ്ഥയുമുണ്ട്. ഒരു കാലത്ത് ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ നടന്ന ലോകമഹാമതാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിരവധി മതങ്ങളും ദർശനങ്ങളുമുള്ള ഭാരത മണ്ണിൽ നിന്നാണ് ഞാൻ കടന്നു വരുന്നത്. അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. നിരവധി മതങ്ങളും ദർശനങ്ങളും ഇസങ്ങളും എന്റെ മണ്ണിലുണ്ട്. പക്ഷേ അതെല്ലാം ഉണ്ടായിട്ട് പോലും അവിടെ നിന്ന് ശാന്തിയും സമാധാനവും ഉണ്ട് എന്ന് ആ കാലഘട്ടത്തിൽ അദ്ദേഹം അഭിപ്രായപ്പെടുന്നു ലോകത്തിലെ വ്യത്യസ്ത മത നേതാക്കന്മാരുടെ മുന്നിൽ. എന്നാൽ ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കം ചാർത്തുന്ന വിധത്തിലുള്ള വർഗീയ ലഹളകൾ, അതോടൊപ്പം തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ, കേവലം നിസ്സാര പ്രശ്നങ്ങൾക്ക് പേരിൽ പരസ്പരം മതവിശ്വാസികൾ അയൽവാസികൾ വാളെടുക്കുന്ന ദുരവസ്ഥയുമുണ്ട്. ഈ ദുരവസ്ഥയിൽ നിന്ന് മാനവരാശിക്ക് മോചനം വേണം. എന്തുണ്ട് പരിഹാരം? മതമാണ് എല്ലാവിധ വർഗീയ ലഹളകൾക്കും അടിസ്ഥാന കാരണമെന്ന് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്ന നിരീശ്വര നിർമ്മത പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ കേരളത്തിനകത്തും പുറത്തും ഭാരതത്തിന് പുറത്തുമുണ്ട്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചവരും ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന തീർത്തും അപ്രായോഗികമായ വീക്ഷണം മുന്നോട്ട് വെച്ച ആളുകളും ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് മതം? മനുഷ്യനെ മയക്കുന്ന കറുപ്പാണോ മതം? സകലവിധ വർഗീയ കലാപങ്ങൾക്ക് മൂലകാരണമാണോ മതം?
ഏതു മതവും മനുഷ്യനെ മനുഷ്യനാക്കുമോ? എന്താണ് മതം? ഭാഷാപരമായി മതം എന്ന് വച്ചാൽ അഭിപ്രായം എന്നേ അർത്ഥമുള്ളൂ. എന്നാൽ അതിന്റെ താത്വിക തലങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എന്താണ് മതം? മനുഷ്യനെ മനുഷ്യനാക്കുന്നതെന്തോ അതാണ് മതം. മനുഷ്യനെ മനുഷ്യാസ്തിത്വത്തിന്റെ അത്യുജ്വല ഭാവ തലങ്ങളിലേക്ക് വളർത്തുകയും ഉയർത്തുകയും ചെയ്യുന്നതെന്തോ അതാണ് മതം. ആ മതമേതാണ്? സട്ടാവായ ദൈവം തമ്പുരാനിൽ നിന്നുള്ള ദിവ്യ വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വന്ന മതദർശനത്തെ സംബന്ധിച്ചിടത്തോളം അത് മനുഷ്യനെ മയക്കുന്ന കറുപ്പല്ല, അത് വർഗീയ ലഹളകൾക്ക് തിരികൊളുത്തുന്ന വിഷമല്ല. ആ മതദർശനം ഒരിക്കലും മനുഷ്യനെ തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് വലിച്ചെറിയില്ല. മറിച്ച് ആ മതം മനുഷ്യനെ മനുഷ്യനാക്കും, മനുഷ്യനെ മനുഷ്യാസ്തിത്വത്തിന്റെ അത്യുജ്വല ഭാവതലങ്ങളിലേക്ക് വളർത്തുകയും ഉയർത്തുകയും ചെയ്യും. ആ മതത്തെയാണ് ഞാൻ നിങ്ങളും അറിയേണ്ടത്. ആ മതത്തെയാണ് ഞാൻ നിങ്ങളും മനസ്സിലാക്കേണ്ടത്. അത് സട്ടാവായ പടച്ചതമ്പുരാന്റെ മാർഗദർശനമാണ്, ഒരു മനുഷ്യന്റെ ജീവിത ദർശനമാണ്. ആ ജീവിത ദർശനം എന്തെന്ന്, സട്ടാവായ പടച്ചതമ്പുരാന്റെ മാർഗദർശനം എന്തെന്ന് അറിയുവാനുള്ള മനസ്സ് പ്രഥമ പടി എന്നോണം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അതുകൊണ്ട് മതത്തെ മനസ്സിലാക്കണം. എല്ലാ അർത്ഥത്തിലും മനുഷ്യൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാലചക്രത്തിന്റെ കറക്കമനുസരിച്ച് പുരോഗതിയുടെ തടവുകൾ താണ്ടുകയാണ് മനുഷ്യൻ. ഇന്നലകളിൽ മനുഷ്യൻ അറിയാത്ത, പഠിക്കാത്ത, മനസ്സിലാക്കാത്ത പലതും ഇന്നവൻ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ആ രംഗത്ത് വിജയത്തിന്റെ പുരോഗതിയുടെ പടവുകൾ താണ്ടിക്കൊണ്ടിരിക്കുന്നു, അല്ലേ? ജന്മനാൽ ഡോൾഫിനുകളെ പോലെ, എന്തിനേറെ താറാവിനെ പോലെ നീന്താനുള്ള കഴിവില്ലാതെ പിറന്നു വീണവനാണ് മനുഷ്യൻ. പക്ഷേ അവന് നൽകപ്പെട്ട പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അവൻ കാര്യങ്ങൾ കണ്ടു കേട്ട് സ്പർശിച്ചു മനസ്സിലാക്കുകയും അങ്ങനെ അവൻ യുക്തിബോധമുള്ളവനായി തീരുകയും ആ യുക്തിബോധത്തിന്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായ പഠന മനന ഗവേഷണങ്ങളുടെ ഭാഗമായി ഡോൾഫിനുകളെ പരാജയപ്പെടുത്തിക്കൊണ്ട് മണിക്കൂറുകൾക്കകം ഭീമാകാരമായ തിരമാലകളെ ഭേദിച്ചുകൊണ്ട് നൂറുകണക്കിന് കിലോമീറ്ററുകൾ തിരമാലകളെ ഭേദിച്ചുകൊണ്ട് കുതിക്കുന്ന വമ്പൻ കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും രൂപകൽപ്പന ചെയ്യാൻ മനുഷ്യൻ എന്ന സവിശേഷ സൃഷ്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജന്മനാൽ ആർട്ടിക് ടേണുകളെ പോലെ, കാക്കയെപ്പോലെ പറന്നു നടക്കുവാനുള്ള കഴിവില്ലാതെ പിറന്നു വീണ മനുഷ്യനെന്ന് ഒരൊറ്റ ദേശാന്തര ഘടനത്തിലൂടെ ആർട്ടിക്കിൽ നിന്ന് അന്റാർട്ടിക്കിലേക്ക് കേവലം ഒരൊറ്റ യാത്രയിൽ 18,000 കിലോമീറ്ററാണ് ആർട്ടിക് ടേൺ എന്ന പക്ഷി ദേശാന്തര ഗമനം നടത്തുന്നത്, പറക്കുന്നത് 18,000 കിലോമീറ്റർ. ആ ആർട്ടിക് ടേണിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മണിക്കൂറുകൾക്കകം പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടാൻ ശേഷിയുള്ള കഴിവുള്ള സൂപ്പർസോണിക് വിമാനങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യാൻ മനുഷ്യൻ എന്ന സവിശേഷ സൃഷ്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ജന്മനാൽ തേനീച്ചയെപ്പോലെ കൂട് നിർമ്മിക്കുവാനുള്ള കഴിവോ അറിവോ ഇല്ലാതെ പിറന്നു വീണ മനുഷ്യനെന്ന് അമ്പരചുംബികളായ സൗധങ്ങൾക്ക് തറക്കല്ല് പാകുകയും അവയെ ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ തുന്നിച്ചേർക്കുന്നതിൽ അവൻ വിജയം നേടിയെടുത്തിരിക്കുന്നു. നാളെ ചന്ദ്രനിൽ എങ്ങനെ വീട് കെട്ടണമെന്നുള്ള ചിന്തയാണ് ഇന്നത്തെ തലമുറയെ നയിക്കുന്നതെങ്കിൽ മനുഷ്യന്റെ മാത്രം സവിശേഷത കാലചക്രത്തിന്റെ കറക്കമനുസരിച്ച് വളരുവാനും വികസിക്കുവാനും ഉയരുവാനുമുള്ള കഴിവ് മനുഷ്യനെന്ന സൃഷ്ടിക്ക് മാത്രമേയുള്ളൂ. കാക്കയ്ക്കില്ല. കാക്കയുടെ കൂട് കാണാത്തവർ ആരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാക്ക കൂട് നിർമ്മിച്ചത് ചകിരി കൊണ്ടും മുള്ളുകൊണ്ടും ചെറിയ ചെറിയ കമ്പുകൾ കൊണ്ടും. ഇന്നും കാക്കയുടെ കൂടിൽ വല്ല വ്യത്യാസവും നിങ്ങൾ കാണുന്നുണ്ടോ? ഇനിയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞാൽ മെറ്റലും സിമന്റും ഉപയോഗിക്കുക എന്നുള്ള ചിന്ത കാക്കയുടെ മസ്തിഷ്കത്തിൽ ജന്മം കൊള്ളുമോ? ഇല്ലേ, ഇല്ല. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യൻ അന്തിയുറങ്ങിയത് ഗുഹയുടെ അകത്തായിരുന്നു, വൻമരങ്ങൾ തുരന്നുകൊണ്ടുള്ള ദ്വാരങ്ങളിലായിരുന്നു. എന്നാൽ ഇന്നവൻ അന്തിയുറങ്ങുന്നത് അമ്പരചുംബികളായ കൊട്ടാരം കണക്കെയുള്ള സൗധങ്ങളിൽ. ലോകരാഷ്ട്രങ്ങൾ അവരുടെ രാഷ്ട്രങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ ഏറ്റവും വലിയ ബിൽഡിങ്ങുകൾക്ക് തറക്കല്ല് പാകാൻ മത്സരബുദ്ധിയോടുകൂടെ നോക്കിക്കാണുന്ന ദുരവസ്ഥ. എന്നാൽ മനുഷ്യനാകട്ടെ കാലചക്രത്തിന്റെ കറക്കമനുസരിച്ച് വളരുന്നു. നാളെ ചന്ദ്രനിൽ വീട് കെട്ടാനുള്ള ശ്രമം. ഇതാണ് മനുഷ്യന്റെ വളർച്ച, മനുഷ്യന്റെ സവിശേഷത. എത്ര കണ്ട് മനുഷ്യൻ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വളർന്നാലും ഉയർന്നാലും അവൻ അറിയേണ്ട, മനസ്സിലാക്കേണ്ട, അംഗീകരിക്കേണ്ട, ഉൾക്കൊള്ളേണ്ട ഒരറിവുണ്ട്. ആ അറിവ് എന്തറിവാണ്? സട്ടാവും നിയന്താവുമായ ഈ ലോകത്തിന് നാഥനെ കുറിച്ചുള്ള അറിവ്. അതാണ് മർമ്മപ്രധാനമായ അറിവ്. അതവന്റെ രക്ഷയുടെ മാർഗമാണ്, അതവന്റെ മോക്ഷത്തിന്റെ മാർഗമാണ്, അതവന്റെ സ്വർഗ കവാടങ്ങൾ നേടിയെടുക്കുവാനുള്ള അവന്റെ മാർഗമാണ്. ആ അറിവാണ് ഞാനും നിങ്ങൾ നേടിയെടുക്കേണ്ടത്. ഖേദകരമെന്ന് പറയട്ടെ, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ചയുടെ ആ രംഗത്തുള്ള പുരോഗതിയുടെ ഭാഗമായി താനെന്ന ഭാവവും സ്വയം പര്യാപ്തനെന്ന ചിന്തയുടെ ഭാഗമായി അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിലകൊള്ളുകയാണ് ഇന്നത്തെ തലമുറ. ആ അഹങ്കാരത്തിന്റെ ഭാഗമായി ഈ ലോകത്തിന്റെ നാഥന്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്നവർ. ലോകത്ത് ദൈവമില്ല, ലോകത്തെ പടച്ചൊരു സട്ടാവില്ല, കത്തിജ്വലിക്കുന്ന സൂര്യനെ ഭൂമിയെ നിയന്ത്രിക്കാൻ ഒരു സംവിധായകനില്ല എന്ന് പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ടുള്ള ചിന്തയും ധാരണയും വെച്ച് പുലർത്തുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ യൂറോപ്യൻ തെരുവീതികളിലൂടെ ചില താത്വികാചാര്യന്മാർ അലഞ്ഞു നടന്നിരുന്നു. അവർ നടത്തിയ കൊലവിളി നിങ്ങൾ എന്തെന്നറിയുമോ? God is dead, ദൈവം മരിച്ചിരിക്കുന്നു. അല്ല, ദൈവത്തെ ഞങ്ങളിതാ കൊന്നിരിക്കുന്നു എന്ന്. അതുകൊണ്ട് ലോകമേ, നിങ്ങളെ നയിക്കാൻ ഒരു ദൈവമില്ല, നിങ്ങളെ ശിക്ഷിക്കാൻ ഒരു ദൈവമില്ല, ഈ ഭൂമിയെ സൃഷ്ടിച്ച ഒരു സട്ടാവായ പടച്ചതമ്പുരാൻ ഇവിടെയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തു തോന്നിവാസവും ചെയ്യാം. അത്തരത്തിലുള്ള ചിന്ത മുന്നോട്ട് വെച്ച വ്യക്തിത്വമാണ് അതേ ആൽഡസ് ഹക്സ്ലിയെ പോലുള്ള ആളുകൾ.
അദ്ദേഹം യുവാക്കളോട് പറഞ്ഞത്, അല്ലയോ യുവാക്കളെ, രക്തത്തിളപ്പുള്ള യുവാക്കളെ, നിങ്ങൾക്ക് ജീവിതം അടിച്ചു പൊളിക്കാം, ജീവിതം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം. നിങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരു ദൈവമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങൾക്ക് തത്തുല്യമായ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു വേദിയില്ല. ആരെ ഭയപ്പെടണം നിങ്ങൾ? ആരെ പേടിക്കണം നിങ്ങൾ? അതുകൊണ്ട് അടിച്ചു പൊളിക്കുക, സകല തോന്നിവാസങ്ങളും ചെയ്തു കൊള്ളുക എന്ന്. എന്തിനേറെ ഇത്തരത്തിലുള്ള നിരവധി ആളുകൾ, ഷാങ് പോൾ സാത്രയെ പോലുള്ള ആളുകൾ പറഞ്ഞത്, ഇന്ന് നിനക്ക് അനുഭവിക്കുവാനുള്ള സുഖം ഇന്ന് തന്നെ അനുഭവിച്ചു തീർക്കണം, നാളേക്ക് മാറ്റിവെക്കരുത്. കാരണം നിന്നെ ചോദ്യം ചെയ്യാൻ ദൈവമില്ല. ദൈവം തമ്പുരാന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കടന്നു വന്ന നിരവധി ഇസങ്ങൾ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ജന്മം കൊണ്ടിട്ടുണ്ട്. മനുഷ്യനെ ഇത്തരത്തിലുള്ള അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിന്ന് വിനയാന്വിതനാക്കണമെങ്കിൽ എന്തുണ്ട് പരിഹാരം? ഏതെങ്കിലും ഇസങ്ങൾക്ക് പരിഹാര മാർഗം നിർദ്ദേശിക്കാനുണ്ടോ? ഇല്ലേ, ഇല്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, സട്ടാവും നിയന്താവുമായ പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ചിന്തയുണ്ടാകണം, പരലോക ബോധമുണ്ടാകണം. എങ്കിൽ അവൻ അഹങ്കാരിയാകാനാവില്ല, അവൻ വിനയാന്വിതനാകും. ലോക ചരിത്രം അതിന് സാക്ഷ്യം വഹിച്ചു. ഒരു കാലത്ത് ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഉമർ എന്ന പേര് കേട്ടാൽ തന്നെ അറബികൾ കിടുകിട വിറച്ചിരുന്നു. ചില ചരിത്രകാരന്മാർ പറഞ്ഞത്, ഉമറിന്റെ പേര് കേട്ടാൽ അറേബ്യൻ മണൽക്കാട്ടിലെ മണൽ തരികൾ പോലും വിറച്ചിരുന്നു എന്ന്. അത്രമാത്രം താനെന്ന ഭാവത്താൽ, സ്വയം പര്യാപ്തനെന്ന ചിന്തയാൽ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിലക്കൊണ്ട വ്യക്തിത്വം. എന്നാൽ എന്ന് ആ ഉമറിന്റെ ഹൃദയങ്ങളിൽ ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്നുള്ള ചിന്ത സന്നിവേശിപ്പിക്കപ്പെട്ടുവോ? തന്റെ കർമ്മങ്ങൾക്ക് തത്തുല്യമായ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു വേദിയുണ്ട് എന്നുള്ള ബോധം അദ്ദേഹത്തെ എന്ന് നയിച്ചുവോ? അതിനുശേഷം അറേബ്യയുടെ സർവസാന്നിധ്യം അദ്ദേഹത്തിന്റെ കരങ്ങളിൽ ഭദ്രമായ സമയത്ത്, മുസ്ലിങ്ങളുടെ നേതാവായി ഇസ്ലാമിക ഖലീഫയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ലോകമുറങ്ങുന്ന സമയത്ത് സട്ടാവും നിയന്താവുമായ പടച്ചതമ്പുരാന്റെ മുന്നിൽ തേങ്ങി തേങ്ങി കരയുന്ന ഉമറിനെ ചരിത്രകാരന്മാർ വിശദീകരിച്ചു. ആ ഉമറിന്റെ പ്രാർത്ഥന എന്തായിരുന്നു? നാഥ, അങ്ങകലെ എന്റെ പ്രജകളിൽ യുഫ്രട്ടീസിന്റെ തീരങ്ങളിൽ ഒരൊട്ടക കുട്ടി വിശന്നു വലഞ്ഞു മരിച്ചാൽ, വിശന്നു വലഞ്ഞു മരിച്ചാൽ അതിനു പോലും ഞാൻ നിന്റെ മുന്നിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമല്ലോ നാഥ എന്ന് പറഞ്ഞ് കരയുന്ന, കിടുകിട വിറയ്ക്കുന്ന ഹൃദയവുമായി തേങ്ങുന്ന വിങ്ങുന്ന ഉമറിനെ ചരിത്രം വിശദീകരിച്ചു. അദ്ദേഹത്തെ മാറ്റിയത് സട്ടാവായ പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ചിന്തയായിരുന്നു, പരലോകബോധമായിരുന്നു. അതോടൊപ്പം തന്നെ മനുഷ്യൻ സ്വാർത്ഥനിൽ സ്വാർത്ഥനായിക്കൊണ്ടിരിക്കുകയാണിന്ന്. തന്റേതായ സ്വാർത്ഥ താല്പര്യത്തിന് തടസ്സമായി നിൽക്കുന്നത് ആരായിരുന്നാലും, അത് തന്നെ 10 മാസം നൊന്തു പ്രസവിച്ച മാതാവായിരുന്നാലും, തന്റെ രക്തത്തിൽ പിറന്ന ചോര പൈതലായിരുന്നാലും, തന്റെ സുഖദുഃഖങ്ങളിൽ താനുമായി സഹകരിക്കുന്ന പ്രിയതമയായിരുന്നാലും ശരി, അവരെ നിഷ്കരണം വധിക്കുവാൻ മാത്രം മനുഷ്യ മനസ്സുകൾ കടുത്തുപോയിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഒരു ഡോക്ടർ ചെയ്ത അതിക്രമം നിങ്ങൾ അറിയണ്ടേ? സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വം വീട്ടിലേക്ക് സന്ദർശകർ കടന്നു വരുമ്പോ വീടിന്റെ ഒരു മൂലയിൽ ചുമച്ചുകൊണ്ടിരിക്കുന്ന വയോവൃദ്ധയായ അദ്ദേഹത്തിന്റെ മാതാവ് ഒരു ശല്യമാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അയാൾ എന്ത് ചെയ്തെന്നറിയുമോ? എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് തന്നെ 10 മാസം നൊന്തു പ്രസവിച്ച വയോവൃദ്ധയായ മാതാവിനെ ജീവനോടെ ഒരു പായിൽ ചുരുട്ടിക്കെട്ടി കാറിന്റെ ഡിക്കിയിലിട്ട് ആരാരും കാണാത്ത ഒരു കുന്നിൻ പ്രദേശത്തേക്ക് കൊണ്ടുപോയി കാറിന്റെ ഡിക്കി തുറന്ന് തന്നെ 10 മാസം നൊന്തു പ്രസവിച്ച ആ പ്രിയ മാതാവിനെ ആ കുന്നിൻ ചെരുവിൽ വെച്ച് താഴേക്ക് വലിച്ചെറിയുന്ന മനുഷ്യൻ, സ്വാർത്ഥനായ മനുഷ്യൻ. കഴിയുമോ നിങ്ങൾക്ക്? ആ മാതാവിന്റെ ഹൃദയം എത്രമാത്രം പിടഞ്ഞിട്ടുണ്ടാകണം. ഞാൻ അമ്മിഞ്ഞപ്പാൽ കൊടുത്തു വളർത്തിയ എന്റെ മകനോ ഇത്, ഞാൻ 10 മാസം ഗർഭം ചുമന്ന എന്റെ മകനോ ഇത് എന്ന് എത്രമാത്രം ആ മാതാവിന്റെ ഹൃദയം പിടഞ്ഞിട്ടുണ്ടാകും. സ്വാർത്ഥനായ മനുഷ്യൻ അതിനും തയ്യാറാണ്. അതുകൊണ്ടാണ് മലയാള കവി പറഞ്ഞത്, സ്വാർത്ഥത്തെ നേടാൻ സ്വകുലത്തെ വിൽക്കും മാപാപിയേകൻ മതിമാൻ മനുഷ്യനെന്ന്. സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ എന്തും ചെയ്യാൻ മടിക്കാത്ത മഹാപാപി അത് മനുഷ്യനാണ് എന്ന്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതെ. തന്റെ രക്തത്തിൽ പിറന്ന തന്റെ പ്രിയതമയുടെ ഗർഭാശയത്തിൽ ഘട്ടം ഘട്ടമായി വളർച്ച പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു പെൺകുഞ്ഞാണെങ്കിൽ ഭ്രൂണഹത്യ നടത്താൻ സാക്ഷര കേരളത്തിന്റെ മക്കൾക്ക് പോലും കൈവറയ്ക്കുന്നില്ല അല്ലേ? ഭാരതത്തിൽ എത്രയെത്ര ഭ്രൂണഹത്യ നടന്നുകൊണ്ടിരിക്കുന്നു. പെൺഭ്രൂണമാണെങ്കിൽ പ്രത്യേക താല്പര്യമാണ് ലക്ഷങ്ങൾ നേടാൻ ഹോസ്പിറ്റൽ അധികൃതർ മുന്നോട്ട് വരുന്ന ഈ കാലഘട്ടം. ഇവിടെ സ്വാർത്ഥനായ മനുഷ്യനെ നിസ്വാർത്ഥനാക്കണം. എന്തുണ്ട് പരിഹാരം? ഏതെങ്കിലും ഭൗതിക ദർശനങ്ങൾക്ക് പരിഹാരമാർഗം നിർദ്ദേശിക്കാനുണ്ടോ? പരിഹാരമാർഗം നിർദ്ദേശിക്കാനുണ്ടോ? പെണ്ണിന്റെ ഹൃദയം കഴുതപ്പുലിയുടെ ഹൃദയമാണെന്ന് പഠിപ്പിച്ച ചില ദർശനങ്ങൾക്ക് പരിഹാരമാർഗം നിർദ്ദേശിക്കാനുണ്ടോ? പെണ്ണിനെ തൊടുന്നത് പാപമാണ്, വിവാഹം കഴിക്കാൻ പാടില്ല, നിത്യകന്യകകളായി ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം, കന്യകകളാകണമെന്ന് പഠിപ്പിക്കുന്ന ദർശനങ്ങൾക്ക് പരിഹാരമാർഗം നിർദ്ദേശിക്കാനുണ്ടോ? പെണ്ണിനെ കേവലം ഉപഭോഗ വസ്തുവായി മാത്രം കാണുന്ന മുതലാളിത്തത്തിന് പരിഹാരമാർഗം നിർദ്ദേശിക്കാനുണ്ടോ? പെണ്ണിലെ അമ്മയെ, സ്ത്രീയിലെ അമ്മയെ, സ്ത്രീയിലെ സഹോദരിയെ കാണാൻ കഴിയാത്ത അവരുടെ പേശീബലത്തെ മാത്രം ലക്ഷ്യമിട്ട് കമ്മ്യൂണിസത്തിന് കഴിയുമോ പരിഹാരമാർഗം നിർദ്ദേശിക്കാൻ? ഇല്ല. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. സട്ടാവായ പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ചിന്ത, പരലോകബോധം, അതാണ് മനുഷ്യനെ നിസ്വാർത്ഥനാക്കുക എന്ന് ലോക ചരിത്രം സാക്ഷ്യം വഹിച്ചു. സട്ടാവ് ഒന്നാണ്, അവനെ മാത്രമേ ആരാധിക്കൂ എന്ന്.